പാലക്കാട് തൃത്താലയിലെ യുനാനി കേന്ദ്രത്തിൽ നിന്നും ലക്ഷങ്ങൾ വില വരുന്ന അനധികൃത മരുന്നുകൾ പിടിച്ചെടുത്തു. ഡ്രഗ് കൺട്രോൾ ബ്യൂറോ നടത്തിയ റെയ്ഡിലാണ് മരുന്നുകൾ പിടിച്ചെടുത്തത്. ഗുരുതര മാനസിക പ്രശ്നങ്ങൾക്ക് നൽകുന്ന മരുന്നുകളാണ് പിടികൂടിയതിലധികവും. ചികിത്സാ കേന്ദ്രത്തിന്റെ ഉടമ മുഹമ്മദ് അലി മുസ്ലിയാർ ഒളിവിലാണ്.
എത്ര പെട്ടി? ഒന്ന്, രണ്ട്, ഒന്ന് ശരിക്കും നോക്ക്. എത്ര ഉണ്ട് നോക്ക്. എത്ര പാക്കറ്റ് ഉണ്ട് നോക്ക്. അല്ല, അങ്ങനെയല്ല, സ്ഥലം നോക്ക്. എത്ര ഉണ്ട്, എത്ര ഉണ്ട്? അല്ല,
സാർ, അതിന്റെ കുറച്ച് നോക്കാം.
നോക്കാനേ. പിന്നെ നിങ്ങൾ
ഈ ഇതൊക്കെ കുറെ ഗുളിക.
ഇതാണ് ഇംഗ്ലീഷ് മരുന്നോ വിൽക്കാൻ പാടില്ല. അതായത് ഇതൊക്കെ ഇംഗ്ലീഷ് മരുന്നാണ്.
ഈ ഗുളികളെന്താ?
അതൊക്കെ ഇംഗ്ലീഷ് മരുന്നാണ്.
ഈ മരുന്നൊക്കെ വിൽക്കാൻ
യുനാനി ക്ലിനിക്കിനോട് ചേർന്ന കേന്ദ്രത്തിലായിരുന്നു അലോപ്പതി മരുന്നുകൾ സൂക്ഷിച്ചിരുന്നത്. 27 ബോക്സുകളിലായി 24 ലക്ഷം രൂപയുടെ അലോപ്പതി മരുന്ന് ക്ലിനിക്കിലുണ്ടായിരുന്നു. അതും ഗുരുതര മാനസിക രോഗങ്ങൾക്ക് കഴിക്കുന്ന മരുന്നുകൾ.
മാനസിക അസുഖങ്ങൾക്ക് ഒരു അംഗീകൃത ഡോക്ടറുടെ വളരെ വ്യക്തമായ കുറിപ്പടിയോടും കൂടി മാത്രം സീരിയസ് ആയ അസുഖങ്ങൾക്ക് പ്രിസ്ക്രൈബ് ചെയ്യുന്ന മരുന്നുകളാണ് ഇതെല്ലാം. പിന്നെ H1 കാറ്റഗറിയിൽ പെടുന്ന മരുന്നുകൾ, ആന്റിബയോട്ടിക്കുകൾ അതുണ്ട്. ലിവോഫ്ലക്സാസിൻ എന്ന് പറഞ്ഞ വളരെ ബ്രോഡ് സ്പെക്ട്രം ആയിട്ടുള്ള ഒരു ആന്റിബയോട്ടിക്കാണ്. വളരെ കുറച്ച് റെസിസ്റ്റന്റ് ആയിട്ടുള്ള, അതായത് ഉള്ള അസുഖങ്ങൾക്ക്, അതായത് കുറച്ച് കൂടുതൽ എഫക്റ്റീവ് ഉള്ള ആന്റിബയോട്ടിക് വിഭാഗത്തിൽ പെടുന്ന മരുന്നുകളാണ്. ആ മരുന്നുകളും ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്.
ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്ക് എത്തിയപ്പോഴേക്കും വൈദ്യൻ മുഹമ്മദ് അലി മുസ്ലിയാർ മുങ്ങിയിരുന്നു. കൃത്യമായ ലൈസൻസ് ഇല്ലാതെ ഇത്തരം മരുന്നുകൾ വിൽക്കുന്നത് വലിയ കുറ്റമാണ്. മരുന്നുകൾ കൈവശം വെച്ച മുഹമ്മദ് അലി മുസ്ലിയാർക്കെതിരെ കൂടുതൽ നടപടികൾക്ക് ശുപാർശ ചെയ്യുമെന്ന് DCB അധികൃതർ അറിയിച്ചു. രഹസ്യ വിവരത്തെ തുടർന്നാണ് ഡ്രഗ് കൺട്രോൾ ബ്യൂറോയിലെ ഉദ്യോഗസ്ഥർ യുനാനി കേന്ദ്രത്തിൽ പരിശോധനയ്ക്കെത്തിയത്. ഇയാൾക്ക് കൂടുതൽ സ്ഥാപനങ്ങളുണ്ടെങ്കിൽ അവിടെയും പരിശോധന നടത്തുമെന്നും ഉദ്യോഗസ്ഥർ.